നമസ്കാരം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം North Janatha റോഡിൽ നിന്നും വെറും 280 മീറ്റർ മാറിയിട്ട് 6 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നും കലൂര് JLN metro സ്റ്റേഷനിലേക്ക് വെറും 400 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. 6 സെന്റ് സ്ഥലമുണ്ട്. ഒരു സെന്റിന് ചോദിക്കുന്ന വില 19 ലക്ഷമാണ്. കിടിലൻ ഡീലാണ്. ഏകദേശം 6 മീറ്ററോളം റോഡ് ഫണ്ട് വരുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ പ്ലോട്ടുകൾ നോക്കുവാനോ വിൽക്കുവാനോ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ ഡീല് കിണ്ണം കാച്ചിയ ഡീലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ വെറും 280 മീറ്റർ ഉള്ളൂ ഇടപ്പള്ളി പാലാരിവട്ടം മെയിൻ റോഡിലേക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും, അത് ഞാൻ നിൽക്കുന്ന പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 280 മീറ്റർ, മെട്രോ സ്റ്റേഷനിലേക്ക് 400 മീറ്റർ ദൂരമുള്ളൂ. ഈ കാണുന്ന റബ്ബറൈസർ റോഡ് ഫ്രണ്ടായി ഡ്രെയിനേജ് ഫെസിലിറ്റിയോട് കൂടിയിട്ട് ഒരു അടിപൊളി പ്ലോട്ടാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ആർക്കെങ്കിലും ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന് ചോദിക്കുന്ന വില ഒരു സെന്റിന് 19 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. 6 സെന്റ് സ്ഥലമുണ്ട്. മൊത്തം 13 സെന്റ് ഉണ്ട്. അതിനകത്ത് നിന്ന് 6 സെന്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുറിച്ച് തരും. വീട് പണിയാനും കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയാനും അപ്പാർട്ട്മെന്റ് ഒക്കെ പണിയാൻ പറ്റുന്ന വീടിലെ പ്ലോട്ട്. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് ഡീലുമായിട്ട് കാണാം. ബൈ.